ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിന്റെ നേതൃത്വത്തിൽ വിമുക്ത ഭടന്മാരുടെ സംഗമവും സെമിനാറും സംഘടിപ്പിച്ചു. മുതിർന്ന അംഗങ്ങളായ രാമകൃഷ്ണൻ നായർ, കുമാരി കെ വർമ്മ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഭാര്യമാരോട് പറയുക, അല്ലെങ്കിൽ നമ്മുടെ മക്കളോട് പറയുക. ഇപ്പൊ പലരും അവിടെ വന്നിട്ട് ഇമെയിൽ I D ഉണ്ടാക്കുക ചോദിക്കുമ്പോൾ പറ്റുന്നില്ല. ആ ഒരു ഏജ് കഴിഞ്ഞു. നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ള വെറ്ററൻസിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മക്കളോട് ഷെയർ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ പാർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അം- ഭാര്യയുടെ പേരിൽ മക്കളുടെ പേരിൽ പാർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുട്ടികളോ ഭാര്യമാരോ കണ്ടിരിക്കണം. ഞാൻ പറയാറുണ്ട്, പലപ്പോഴും ഞങ്ങളവിടെ ജില്ലയിലെ ഓഫീസിലിരിക്കുമ്പോൾ ഒരു അപേക്ഷയായിട്ട് അത് വളരെ പ്രായമുള്ളവർ വരുമ്പോൾ അവരോട് ഓരോന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഒന്നും അറിയില്ല. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ നടന്നൊരു ഇൻസിഡന്റ് പറയാം. ഒരു വിമുക്ത ഭടന്റെ ഭാര്യയും മകളും കൂടി വന്നു. അവർ മാരേജ് ഗ്രാന്റിന് അപേക്ഷിച്ചു വന്നു. ഏത് വർഷം? രണ്ടായിരത്തി പതിനെട്ടിൽ. അത് ഇതുവരെ വന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ മാരേജ് ഗ്രാന്റിന് അപേക്ഷിച്ചു, അത് ഇതുവരെ വന്നില്ല. അത് കെ എസ് ബി ഐയുടെ കറസ്പോണ്ടൻസ് നടത്തി ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹം അപേക്ഷിച്ചു. ആ മാരേജ് ഗ്രാന്റ് ജില്ലാ സൈനിക ബോർഡ് അപ്രൂവ് ചെയ്തു, രാജ്യ സൈനിക ബോർഡ് അപ്രൂവ് ചെയ്തു, കേന്ദ്രീയ സൈനിക ബോർഡ് അപ്രൂവ് ചെയ്തു. പൈസ ഇവരെ അക്കൗണ്ടിൽ വന്നില്ല. പിന്നീടാണ് കഥ അറിയുന്നത്. ഇദ്ദേഹം ഇത് അപേക്ഷിച്ച കാര്യം ആർക്കും അറിയില്ല. ഇദ്ദേഹം മരണപ്പെട്ട ഉടനെ തന്നെ ഭാര്യ മക്കളും കൂടെ പോയി അക്കൗണ്ട് ക്ലോസ് ചെയ്തു.
ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിന്റെ നേതൃത്വത്തിൽ പഴയന്നൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് വിമുക്ത ഭടന്മാരുടെ സംഗമവും സെമിനാറും സംഘടിപ്പിച്ചത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെട്ട ആറ് പഞ്ചായത്തുകളായ പഴയന്നൂർ, കൊണ്ടാഴി, തിരുവില്വാമല, വള്ളത്തോൾ നഗർ, ചേലക്കര, പാഞ്ഞാൾ എന്നീ പഞ്ചായത്തുകളിലെ എക്സ് സർവീസസ് ലീഗിലുള്ളവരും കൂടാതെ പൂർവ്വ സൈനിക് സേവാ സംഘർഷ സമിതി അംഗങ്ങളും പങ്കെടുത്തു. വിമുക്തഭട സംഗമവും സെമിനാറും മുതിർന്ന അംഗങ്ങളായ രാമകൃഷ്ണൻ നായർ, കുമാരി കെ വർമ്മ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ പി സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Welfare organisation senior clerk T M Joy ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പരാതി പരിഹാര സെല്ലിന്റെ പ്രവർത്തനങ്ങൾക്ക് കെ എസ് രാജേഷ്, ബിജു ഫ്രാൻസിസ് തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. P S S S K state general secretary Balachandran കീർത്തിയിൽ, ex service league വിവിധ യൂണിറ്റുകളിലെ ഭാരവാഹികളായ മുഹമ്മദ്, ചന്ദ്രശേഖരൻ, സുരേഷ്, രാധാകൃഷ്ണൻ, മനോജ്, മോഹനൻ, ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരവിന്ദാക്ഷൻ, മഹിളാ വിംഗിലെ ഉഷ, സൈനിക ക്ഷേമ ഓഫീസിലെ മറ്റംഗങ്ങളായ P V Nishanth, P R Ratheesh, I Syed Muhammad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.